കേരളത്തിൽ റെയിൽവേയുടെ വികസനത്തിന് 20,000 കോടി രൂപയാണ് കേന്ദ്രം ചെലവഴിക്കുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. വൈക്കം റോഡ് റെയിൽവേ സ്റ്റേഷനിൽ മംഗലാപുരം കന്യാകുമാരി പരശുറാം എക്സ്പ്രസ് ട്രെയിന് സ്റ്റോപ്പ് അനുവദിച്ച ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എറണാകുളം ബാംഗ്ലൂർ വന്ദേ ഭാരത് ട്രെയിൻ ഈ മാസം 7-ന് പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്നും ജോർജ് കുര്യൻ പറഞ്ഞു.
ഈ ബഡ്ജറ്റിൽ തന്നെ, ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ 3042 കോടി രൂപയാണ് Kerala ത്തിന് വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാൻ വയ്യാത്ത ഒരു കാര്യമായി. അതുപോലെ തന്നെ ഈ Kerala ത്തിൽ 7 റെയിൽവേ സ്റ്റേഷനുകൾ, അത് എയർപോർട്ട് പോലെയുള്ള ആധുനിക റെയിൽവേ സ്റ്റേഷനുകളാക്കുകയാണ്. അതിന് 2500 കോടിയിലേറെ ഇപ്പോൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അമൃത് സ്റ്റേഷൻസ്, 35 അമൃത് സ്റ്റേഷനുകൾ പണിതുകൊണ്ടിരിക്കുന്നു. അതിന് ഏതാണ്ട് 2500 കോടി രൂപ അതിനുവേണ്ടി ചെലവഴിക്കുന്നു. കൂടാതെ ഒരു 12,000 കോടി രൂപ ഇപ്പൊ പറഞ്ഞതുപോലെയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക്, Kerala മുഴുവനുള്ള വികസന പ്രവർത്തനത്തിന് വേണ്ടി ഒരു 12,000 കോടി രൂപയും ചെലവഴിക്കുന്നു. അങ്ങനെ 20,000 കോടി രൂപയാണ് Kerala ത്തിൽ.